Bigg Boss Malayalam season seven ലൈവിൽ രാവിലെ തന്നെ ബിൻസി മുൻഷിയൊക്കെ കിച്ചണിൽ കയറി അനുമോളോട് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അനുമോൾ ഇതൊന്നും ശ്രദ്ധിക്കാതെ തന്റെ ജോലികളൊക്കെ കറക്റ്റായിട്ട് ചെയ്യുന്നത് കാണാം. അങ്ങനെ അനുമോളും ബിൻസിയും മുൻഷിയൊക്കെ തോരൻ വെക്കുന്നതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിലിടയിൽ ബിൻസിയും മുൻഷിയും കൂടി അനുമോളെ കുറ്റപ്പെടുത്താൻ ശ്രമിക്കുന്ന പോലെ എന്തൊക്കെയോ പറയുന്നത് കേൾക്കാം. എന്നാൽ അനുമോൾ ഇതിനൊക്കെ കറക്റ്റായിട്ടുള്ള മറുപടിയും കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലേക്ക് സരിക കയറി വരുന്നുണ്ട്. അപ്പോൾ സരിക ചോദിക്കുന്നുണ്ട് അനുമോളോട്, നിന്നെ ഇവർ ചൊറിയാണോ മാന്താണോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോളില്ല, കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ സരിക ചോദിക്കുന്നുണ്ട്, ഇനി ഞാൻ ഞാൻ എന്തെങ്കിലും പറയണോ, ഞാൻ കൂടെ നിൽക്കണോ എന്നുള്ള രീതിയിൽ അനുമോളോട് ചോദിക്കുമ്പോൾ കുഴപ്പമില്ല, ഇതൊക്കെ എനിക്ക് മാനേജ് ചെയ്യാനുള്ളതേ ഉള്ളൂ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ആ പറഞ്ഞത് ബിൻസിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അനുമോൾ ബിൻസിക്ക് കറി ഉപ്പ് നോക്കാൻ വേണ്ടിയിട്ട് കയ്യിൽ കുറച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അയ്യോ നീ എന്റെ കൈ പൊള്ളിക്കുമല്ലോ എന്നും പറഞ്ഞ് പൊള്ളിയ പോലെ അഭിനയിച്ച് ബിൻസി കൈ കഴുകാൻ വാഷ് ബേസിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. നിനക്ക് എന്നോട് എന്തെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ അത് പറഞ്ഞ് തീർത്താൽ പോരെ എന്നുള്ള രീതിയിൽ അനു ബിൻസി കൈ കഴുകുന്നതിനിടയിൽ അനുമോളോട് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ ആ പറയുന്നത് മൈൻഡ് ചെയ്യാതെ നീ ഏതായാലും അടുക്കളയിൽ കയറാറില്ല എന്ന് എനിക്ക് മനസ്സിലായി എന്ന് ബിൻസിയോട് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്.